പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഓഹരി വിപണി ഇന്നലെയും കരടിയുടെ പിടിയിൽ. ഇന്നും വ്യത്യസ്തമായിട്ട് വരാൻ സാധ്യത കുറവാണ്. അതിന് കാരണം അമേരിക്കയിലെ റേറ്റ് കട്ടുമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരികയും അമേരിക്കൻ വിപണി ഇടിയുകയും ചെയ്തു. വിദേശ നിക്ഷേപകർ ഇന്നലെയും സെല്ലിംഗ് മോഡിലായിരുന്നു. ഒരു വിൽപ്പന അധികരിപ്പിച്ചുകൊണ്ടുവന്നു. ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം വിറ്റു. എന്നാൽ നമ്മുടെ ആഭ്യന്തര വിപണി നാലായിരത്തി ഇരുന്നൂറ് കോടിയൊക്കെ എടുത്തിട്ടൊരു വാങ്ങാൻ ശ്രമം നടത്തിയെങ്കിലും അത് വിപണിയെ പിടിച്ചു നിർത്തിയില്ല. ഇന്നും ഇന്നലത്തെ ഇടിവിന്റെ ചുവട് പിടിച്ച് കരടി തന്നെ വിളയാട്ടം നടത്താനാണ് സാധ്യത. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടും ബാങ്ക് നിഫ്റ്റി അമ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പതും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, സെൻസെക്സ് എൺപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട്. ഇനി നമുക്ക് I P O വരുന്ന കമ്പനികളെക്കുറിച്ച് നോക്കാം. ഒരു കമ്പനി കാറോ ഇന്ത്യ. അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴില് വിവിധ വ- വണ്ടികളുടെ, വാഹനങ്ങളുടെ ആക്സിലേറ്ററുകൾ, അങ്ങനെയുള്ള ഗിയറുകൾ, ഇങ്ങനെയുള്ള സ്പെയർ പാർട്സുകൾ നിർമ്മിച്ച് തുടങ്ങിയ ഒരു കമ്പനിയാണ്. ഇപ്പം ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളുടെ ആക്സിലേറ്ററുകളും ഗിയറുകളും ഇങ്ങനെയുള്ള സ്പെയർ പാർട്സുകൾ നിർമ്മിച്ച് വിപണിയിൽ വിൽക്കുന്നു. ഇവരുടെ നൂറ്റി തൊണ്ണൂറോളം വിതരണ ശൃംഖല ഇന്ത്യയിലുണ്ട്. വിദേശ രാജ്യങ്ങളായിട്ട് എഴുപതോളം, അറുപത്തെട്ട് എഴുപതോളം വിതരണ ശൃംഖല അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സാമ്പത്തിക അടിത്തറയുള്ളൊരു കമ്പനി ആണ്. മുഖവില പത്ത് രൂപയാണ്. ഡേറ്റ് ഇരുപത് ഡിസംബർ ടു ഇരുപത്തി നാല് ഡിസംബർ വരെയാണ്. വില അറുന്നൂറ്റി അറുപത്തെട്ട് ടു എഴുന്നൂറ്റി നാലാണ്. ഇരുപത്തൊന്ന് ഓഹരി അടങ്ങിയ ഒരു ലോട്ടിന് നമ്മൾ മിനിമം അപേക്ഷിച്ചിരിക്കണം. അലോട്ട്മെൻറ്റ് ഇരുപത്തിനാല് ഡിസംബറാണ്. ലിസ്റ്റിംഗ് മുപ്പതിന് പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ എസ് ഇയിലും ബി എസ് ഇയിലും ലിസ്റ്റ് ചെയ്യും. പിന്നെ ബോണസ് വരുന്ന കമ്പനികൾ പടം കോട്ടൺ യാർഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. ബോണസ് വൺ is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. കെ പി ഐ ഗ്രീൻ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ വരെയാണ്. ബോണസ് വൺ is to ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ആയുഷ് വെൽനസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. ബോണസ് വൺ is to ആണ്. ഇരുപത്താറ് ഡിസംബറാണ്. ഇവാൻ ഇലക്ട്രിക്കൽസ് നാനൂറ്റി ഇരുപതാണ്. ബോണസ് വൺ is to one ആണ്. ഇരുപത്തി ആറ് ഡിസംബറാണ് ഇതിന്റെ ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. അത് ആ, പിന്നെ ഭാരത് ഗ്ലോബൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്, എയ്റ്റ് is to ten, ഇരുപത്താറ് ഡിസംബർ. എൻ എം ഡി സി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, two is to one, record date വരുന്നതേ ഉള്ളൂ. ബാങ്കോ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട്, bonus one is to one, record date വരുന്നതേ ഉള്ളൂ. പിന്നെയുള്ള ടി ടി ലിമിറ്റഡ് ഓഹരി വിഭജനമാണ്. നൂറ്റി അറുപത്തി ആറ്, split one is ten, record date വരുന്നു. കെ പി ടി ഇൻഡസ്ട്രി തൊള്ളായിരത്തി മുപ്പത്, split one is to five, record date വരുന്നു. ഗെറ്റ ലോഗ് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്, സ്പ്ലിറ്റ് വൺ is ten, ഇരുപത്തേഴ് ഡിസംബർ. യൂണിയൻ അഗ്രോ ഇരുപത്താറ്, സ്പ്ലിറ്റ് വൺ is to, ഇരുപത്താറ് ആറ് ജനുവരിയാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഡിവിഡൻഡ് വരുന്ന കമ്പനി വേദാന്ത നാനൂറ്റി തൊണ്ണൂറ്റി രൂപ, ഡിവിഡൻഡ് എട്ടമ്പത്, ഇരുപത്തിനാല് ഡിസംബർ വരുന്നത്. സ്റ്റീൽ സ്ക്വയർ സെക്യൂരിറ്റി വണ്ണ് നൂറ്റി പത്തൊമ്പത് രൂപ വിലയാണ്, ഒരു രൂപ ഡിവിഡൻഡ് ഉണ്ട്. ഇരുപത്തൊന്ന് ഡിസംബറാണ് റെക്കോർഡ് ഡേറ്റ് വെച്ചിരിക്കുന്നത്. ടാർഗറ്റ് ഇട്ട് വിൽക്കാവുന്ന കമ്പനികൾ I T C നാനൂറ്റി എഴുപതിന് വാങ്ങി അഞ്ഞൂറ്റി അറുപതിന് വിൽക്കാം. ബി പി സി എൽ മുന്നൂറിന് വാങ്ങി നാനൂറ്റി എഴുപത്തൊന്നിന് വിൽക്കാം. റിലയൻസ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് വാങ്ങി ആയിരത്തി എഴുന്നൂറ് ടാർഗറ്റ് ഇട്ട് വിൽക്കാവുന്നതാണ്. ഗോദ്രേജ് ഇന്ത്യ ആയിരത്തി ഒരുന്നൂറിന് വാങ്ങി ആയിരത്തി ഇരുന്നൂറിന് വിൽക്കാം. കെഫിൻടെക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടിന് വാങ്ങി ആയിരത്തി മുന്നൂറ്റി അറുപത്താറിന് വിൽക്കാം. പേ ടി എം ആയിരത്തി ഇരുപത്തിരണ്ടിന് വാങ്ങി ആയിരത്തി ഒരുന്നൂറിന് വിൽക്കാം. ഇത്രയും കാര്യമാണ് നമ്മൾ പഠനത്തിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നതാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ട് നിങ്ങൾക്ക് യുക്തമായ തീരുമാനമെടുക്കാം. ഇത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ആയിട്ട് കണക്കാക്കേണ്ടതില്ല. കൂടുതൽ പഠനം നടത്തുക, നിങ്ങൾക്ക് യുക്തമായ തീരുമാനമെടുക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച് ചർച്ച ചെയ്യുക. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പിശകോ തെറ്റോ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. നന്ദി, നമസ്കാരം.